ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. All Kerala teachers vacancy-യുമായി ബന്ധപ്പെട്ടുള്ള ഡെയിലി അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനബിൾ ചെയ്യാൻ മറക്കരുത്. അതുമാത്രമല്ല, ഇതുപോലുള്ള ഡെയിലി അപ്ഡേറ്റുകൾക്കായും അതുപോലെ തന്നെ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കാനായിട്ട് നമ്മുടെ താഴെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് കടന്നാലോ. അധ്യാപക ഒഴിവ്. ഏറ്റുമാനൂർ RSW government LP സ്കൂളിൽ താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. യോഗ്യത TTC and KTET. ബയോഡറ്റയും സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും ഈ ജിമെയിൽ അഡ്രസ്സിലോട്ട് അയയ്ക്കുക. സ്കൂൾ ഓഫീസിൽ നേരിട്ട് നൽകുകയോ ചെയ്യുക. അവസാന തീയതി ഫെബ്രുവരി 19-നാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. വെള്ളൂർ കടുന്തുരുത്തി കേന്ദ്രീയ വിദ്യാലയത്തിൽ 2026-27 അധ്യയന വർഷത്തിലേക്ക് PGT Biology, PGT Hindi, TGT Maths, primary teacher, sports coach, Malayalam instructor, computer instructor ഒഴിവിലേക്ക് staff nurse എന്നീ ഒഴിവിലേക്കും കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെട്ട രേഖകളുമായി 24-ന് രാവിലെ 8:30-ക്ക് സ്കൂളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. വിവരങ്ങൾക്കായിട്ട് ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. ചങ്ങനാശ്ശേരി തുരുത്തി ഗവൺമെൻറ് LP സ്കൂളിൽ നിലവിലുള്ള LPST ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിനായി ബുധനാഴ്ച രാവിലെ 11-ന് അഭിമുഖം നടത്തും. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി സ്കൂൾ ഓഫീസിൽ ഹാജരാകണമെന്ന് പ്രഥമ അധ്യാപിക അറിയിച്ചു. നെടുങ്കണ്ടം പാമ്പാടുംപാറ PTM LP സ്കൂളിൽ LPST Malayalam അധ്യാപക ഒഴിവുണ്ട്. സർട്ടിഫിക്കറ്റുകളുമായി വെള്ളിയാഴ്ച 11-ന് ഓഫീസിൽ എത്തണം. കേട്ടിട്ട് നിർബന്ധമാണ് അല്ലേ? ഇപ്പം നമുക്കൊരു താൽക്കാലിക അധ്യാപകരായിട്ട് പോകണമെങ്കിൽ കൂടിയും കേട്ടറ്റ് നിർബന്ധമാണ്. നമ്മളെല്ലാവരും സുപ്രീം കോടതി വിധി അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ കേട്ടറ്റ് ഒരു പ്രഥമ യോഗ്യതയായി തന്നെ കണക്കാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കേട്ടറ്റ് പരീക്ഷ തന്നെ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യണം. നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിൽ കേട്ടറ്റ് കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ കഴിഞ്ഞ 10 കേട്ടറ്റ് പരീക്ഷകളിലായിട്ട് 7000-ലധികം വിജയികളാണ് നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിലുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്. ഫുൾ സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ PDF മെറ്റീരിയൽസും കൂടി നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഡെയിലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയ ടൈം ടേബിൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ തരുന്ന ടൈം ടേബിൾ ഫോളോ ചെയ്ത് നമ്മുടെ ആപ്പിൽ കയറി ക്ലാസ്സുകൾ കണ്ട് പഠിച്ചാൽ മാത്രം മതി. നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, previous year question paper discussions, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടി 2 പേഴ്സണൽ മെൻറ്റേഴ്സ്, ഒരു regular follow up, SCERT, NCERT, PDF materials എല്ലാം അടങ്ങുന്ന, അതോടൊപ്പം തന്നെ ഡെയിലി ലൈവ് സെഷൻസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ ബാച്ചുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനും കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അധ്യാപക ഒഴിവ്. കൊണ്ടോട്ടി കാഞ്ഞിരപ്പറമ്പ് GMLP സ്കൂളിൽ അറബിക് അധ്യാപക തസ്തികയിൽ ഒഴിവുണ്ട്. അഭിമുഖം 18-ന് 10 മണിക്ക്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. Payyanur Perunthatta south government LP സ്കൂളിൽ LPST അഭിമുഖം 18-ന് രാവിലെ 10:30-ക്ക് സ്കൂളിൽ നടക്കും. അധ്യാപക അനധ്യാപക ഒഴിവാണേ. Alapuzha Good Shepherd School teacher, English, maths, computer science, Hindi, physical education, psychology, social science, chemistry, physics, biology, political science, kindergarten teacher, school counsellor, special education, hospital warden. Resume അയയ്ക്കുക. Good Shepherd Public School and Junior College. Phone number കൊടുത്തിട്ടുണ്ട്, മെയിൽ IDയും കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. kottayam PGT എല്ലാ വിഷയങ്ങളിലേക്കും TGT English, science, maths, social science, Hindi, Montessori teacher, ബിരുദം വിത്ത് NTT. Resume അയയ്ക്കുക. സ്കൂളിൻ്റെ വിലാസം കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യൂ. Ernakulam Saint Public School teacher, English, Hindi, maths, science, social science, computer, KG teacher, physical education teacher, librarian, arts and craft teacher, dance, music, karate teacher, office staff cum accountant, Talent Public School, Ashokapuram PO, Aluva. Phone number കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലോട്ട് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരു ജിമെയിൽ IDയും കൂടെ കൊടുത്തിട്ടുണ്ട്. Kozhikode EMS Raja Residential School teacher, Montessori teacher, physical education teacher, librarian, robotic instructor, hostel warden, resident security officer, receptionist, accountant. Resume അയയ്ക്കുക. EMS Raja Residential School, Calicut NIT PO, Kalanthode. ഒരു ഫോൺ നമ്പർ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. palakkad Head Foundation, palakkad Vyasavidyapeetham head foundational stage, ഇത് പ്രീ KG മുതൽ രണ്ടാം ക്ലാസ് വരെ, PG with B.Ed, 5 വർഷത്തെ പരിചയം. റെസ്യൂമെ അയയ്ക്കുക. വ്യാസവിദ്യാപീഠം, കല്ലേക്കാട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Malappuram PV Model School TGT, PGT, kindergarten teacher, communicative English teacher, art teacher, physical education trainer, media manager, nursing assistant, maintenance supervisor. Resume അയയ്ക്കുക. PV Model School, Nilambur, Malappuram. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. thiruvathapuram കൊറ്റമം ഫാത്തിമ പബ്ലിക് സ്കൂളിലേക്ക് CBSE senior secondary physics, Tamil, post graduate B.Ed, mathematics, science, English, Hindi, computer science, ബിരുദം B.Ed, NTT, ബിരുദം PPTC, Montessori trained, library science, BLI SC, MLIC അധ്യാപകരെ ആവശ്യമുണ്ട്. വിശദവിവരങ്ങൾക്കായി ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. CV ഫെബ്രുവരി 25-ന് മുൻപായിട്ട് അയയ്ക്കുക. ആലുവ തോട്ടുമുഖം വാൽമീകി ഹിൽ ശിവഗിരി വിദ്യാനികേതനിലേക്ക് post graduate, under graduate B.Ed അധ്യാപകരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Art and craft, dance, music, yoga, karate, badminton, instrumental music part time അധ്യാപകരെയും ആവശ്യമുണ്ട്. കൂടാതെ ഓഫീസ് സ്റ്റാഫ്, ഡ്രൈവർമാർ, വനിതാ ബസ് അസിസ്റ്റൻറ്റ് എന്നിവരെയും വേണം. വിശദവിവരങ്ങൾക്കായി ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഇമെയിൽ IDയും കൂടി ഒന്ന് സന്ദർശിക്കുക. Palakkad Olavakkode MES English medium higher secondary സ്കൂളിലേക്ക് primary teachers, pre primary, Euro kids ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. CV അയയ്ക്കുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമെയിൽ IDയും ചെക്ക് ചെയ്യുക. Malapuram Kottakkal Vidyabhavan English medium ഹൈസ്കൂളിലേക്ക് pre primary, PRT, TGT, PGT അധ്യാപകരെ മുഴുവൻ വിഷയങ്ങൾക്കും ആവശ്യമുണ്ട്. ഇംഗ്ലീഷിൽ പ്രാവീണ്യവും പ്രവൃത്തി പരിചയവും ഉണ്ടാവണം. ഫോട്ടോ സഹിതമുള്ള CV അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഇമെയിൽ IDയും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്കറിയാം, ഈ ഒരു നമുക്ക് ഇത് ഈ പറയുന്ന ഒഴിവുകളെല്ലാം താൽക്കാലികമാണ്. ഇത് നമുക്കൊരു ശാശ്വതമായിട്ടുള്ളൊരു വരുമാനമല്ല. നിങ്ങൾക്ക് അധ്യാപനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഒരു ശാശ്വതമായ ജോലിയും ഒരു വരുമാനവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ LP UPയുടെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. LP UPക്ക് നന്നായി പഠിക്കുക. മികച്ചൊരു റാങ്ക് കാഴ്ചവെക്കാനായിട്ട് ചിട്ടയായ പഠനമുണ്ടെങ്കിലേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിൽ വരാനിരിക്കുന്ന LP UP പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, live sessions, model exams, mock ടെസ്റ്റുകൾ, SCERT, NCERT degree level കണ്ടന്റുകൾ, 50 മോഡൽ പരീക്ഷകൾ എന്നിവ വരുന്ന രണ്ട് പേഴ്സണൽ മെൻറ്റേഴ്സും ഉൾക്കൊള്ളുന്ന പുതിയ ബാച്ചുകളിലേക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. Kozhikode Kalanthode MES Raja residential സ്കൂളിൽ mathematics, physics, chemistry, biology, business studies, accountancy, English, social science, Arabic, Malayalam, computer science, Hindi, home science എന്നീ വിഷയങ്ങളിൽ PGT, TGT അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടാതെ ലണ്ടൻ MMI പരിശീലനം ലഭിച്ച മോണ്ടിസോറി അധ്യാപകർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകർ, ലൈബ്രറിയൻ, റോബോട്ടിക് ഇൻസ്ട്രക്ടർ എന്നീ ഒഴിവുകളുമുണ്ട്. ഹോസ്റ്റൽ വാർഡൻ പുരുഷൻ, സ്ത്രീ, ഡിഗ്രി. റെസിഡന്റ് സെക്യൂരിറ്റി ഓഫീസർ മുൻ സൈനികർക്ക് മുൻഗണന. റിസപ്ഷനിസ്റ്റ് ബിരുദവും ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. അക്കൗണ്ടന്റ് BCom Tally എന്നീ ഒഴിവുകളിലേക്കും അപേക്ഷിക്കാം. ബയോഡേറ്റയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഈ വിലാസത്തിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലോ ഫോൺ നമ്പർ ഈ വിലാസത്തിലേക്ക് അയയ്ക്കുക. ഫെബ്രുവരി 25-ന് മുൻപായിട്ടാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. kannur Kakkad Munshi Nagar ഭാരതീയ വിദ്യാഭവൻ കേന്ദ്രത്തിൽ English, mathematics, social science, physics എന്നീ വിഷയങ്ങളിൽ PGT, TGT, BEd യോഗ്യതയുള്ള അധ്യാപകരെയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ, കൗൺസിലർ സൈക്കോളജി ബിരുദം, ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ ബിരുദവും പ്രവൃത്തി പരിചയവും, യോഗ അധ്യാപകർ ഡിപ്ലോമ എന്നിവരെയും ആവശ്യമുണ്ട്. ഫെബ്രുവരി 25-ന് മുൻപായി ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, ആ വിലാസത്തിലേക്ക് ബയോഡാറ്റ അയയ്ക്കുക. മുഴപ്പാല മാമ്പ SUM college of teacher എഡ്യൂക്കേഷനിൽ പ്രിൻസിപ്പലിൻ്റെയും അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും ഒഴിവ്. പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് സെക്കൻഡറി ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയവും വിദ്യാഭ്യാസ വിഷയത്തിൽ PhDയും കുറഞ്ഞത് 55% മാർക്കോടെ PGയും MEഡും വേണം. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ എഡ്യൂക്കേഷൻ ഒഴിവ് നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ് എന്നീ വിഷയങ്ങൾക്കാണ് അവസരം. യോഗ്യത 55% മാർക്കോടുകൂടി ബിരുദാനന്തര ബിരുദം, 55% മാർക്കോടെയുള്ള MEd, UGC NET, PhD കൂടാതെയുള്ള physical education, part time music വിഭാഗങ്ങളിലും അസിസ്റ്റന്റ് പ്രൊഫസർമാരെ ആവശ്യമുണ്ട്. ഫിസിക്കൽ എഡ്യൂക്കേഷനിലേക്ക് 55% മാർക്കോടെ MPEd, UGC NET, PhD എന്നിവയും ആർട്ട് മ്യൂസിക്കിലേക്ക് 55% മാർക്കോടെ മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സുമാണ് യോഗ്യത. ബയോഡാറ്റ ഈ കാണുന്ന മെയിൽ IDയിൽ കോൺടാക്റ്റ് ചെയ്യുക. malapuram Kottakkal Vidyabhavan English medium ഹൈസ്കൂളിലേക്ക് pre primary, PRT, TGT, PGT അധ്യാപകരെ മുഴുവൻ വിഷയങ്ങൾക്കും ആവശ്യമുണ്ട്. ഇംഗ്ലീഷിൽ പ്രാവീണ്യവും പ്രവൃത്തി പരിചയവും ഉണ്ടാകണം. ഫോട്ടോ സഹിതമുള്ള CV അയയ്ക്കുക. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ernakulam Aluva Thottumukham Valmiki hills Sivagiri വിദ്യാനികേതനിലേക്ക് post graduate, under graduate അധ്യാപകരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Art and craft, dance, music, yoga, karate, badminton, instrumental music part time അധ്യാപകരെയും office staff, ഡ്രൈവർമാർ, വനിതാ ബസ് അസിസ്റ്റന്റ് എന്നിവരെയും വേണം. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. thrissur Kodakara Sahrudaya college of advance സ്റ്റഡീസിലേക്ക് ഓട്ടോണമസ് പ്രൊഫസർമാർ, അസോസിയേറ്റ് പ്രൊഫസർമാർ, ഫാക്കൽറ്റികൾ എന്നിവരെ ആവശ്യമുണ്ട്. Commerce, management, computer science, IT, psychology, physics, chemistry, mathematics, statistics, geology, social work, graphic designer and animation, journalism, artificial intelligence, history, French, German, English, Hindi, Malayalam, physical education എന്നീ വിഷയങ്ങളിലേക്ക് പ്രൊഫസർമാർ, അസോസിയേറ്റ് പ്രൊഫസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ എന്നിവരെയാണ് ആവശ്യം. UGC പ്രകാരമുള്ള മാനദണ്ഡങ്ങൾക്ക് ബാധകമാണ്. CA, CS, CMA, ACCA, CMA, CPA, AUS, CPF, CFA, CIMA, EA, RA, FRM, CWM, aviation, ITI, RISK, AI, logistics, fintech, business analytic ഫാക്കൽറ്റികളെയും യോഗ്യത ബന്ധപ്പെട്ട പ്രൊഫഷണൽ ബോഡിയിലേക്ക് അഫിലിയേറ്റുകളെ ആവശ്യമുണ്ട്. Soft skill, life skill, communicative skills, reasoning, quantitative aptitude, placement training, Cambridge assessment, English വിഭാഗങ്ങളിലേക്കും ഫാക്കൽറ്റികളെ ആവശ്യമുണ്ട്. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ PGയും പ്രവൃത്തി പരിചയവും. കൂടാതെ പ്ലേസ്മെന്റ് ഓഫീസർ യോഗ്യത MBA പ്രവൃത്തി പരിചയം, ഫുൾ ടൈം കൗൺസിലേഴ്സ്, കൗൺസിലിംഗ് സൈക്കോളജിയിൽ PG പ്രവൃത്തി പരിചയം, ഓഫീസ് അസിസ്റ്റന്റ് ബിരുദം, മൈക്രോസോഫ്റ്റ് ഓഫീസിൽ പ്രാവീണ്യം, മിനിറ്റിൽ 30 മുതൽ 40 ഇംഗ്ലീഷ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം വാക്കുകൾ ടൈപ്പ് ചെയ്യാനുള്ള കഴിവ്, സെക്യൂരിറ്റി ഗാർഡ് ആൺ പെൺ +2 പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന എന്നിവരെയും ആവശ്യമുണ്ട്. വിശദമായ ബയോഡേറ്റയോടൊപ്പം സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സമീപകാല പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഫെബ്രുവരി 18-ന് മുൻപായി ഇമെയിൽ IDയിലേക്ക് അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Palakkad Olavakkode MES English medium higher secondary സ്കൂളിലേക്ക് പ്രൈമറി ടീച്ചേഴ്സിനെ, പ്രീ പ്രൈമറി യൂറോ കിഡ്സ് ടീച്ചേഴ്സിനെയും ആവശ്യമുണ്ട്. CV അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Kozhikode Kalanthode MES Raja residential സ്കൂളിൽ mathematics, physics, chemistry, biology, business studies, accountancy, English, social science, Arabic, Malayalam, computer science, Hindi, home science എന്നീ വിഷയങ്ങളിൽ PGT, TGT അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടാതെ ലണ്ടൻ MMI പരിശീലനം ലഭിച്ച മോണ്ടിസോറി അധ്യാപകർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകർ, librarian, robotic instructor, hostel warden, residential security officer, receptionist, accountant എന്നീ ഒഴിവുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപേക്ഷകൾ ഫെബ്രുവരി 25-ന് മുൻപായിട്ട് അയയ്ക്കുക. MG തസ്തിക പ്രോജക്റ്റ് അസിസ്റ്റന്റ്, ഒഴിവ് 1, SC, ശമ്പളം 25,000 രൂപ. യോഗ്യത ബിസിനസ് ഡെവലപ്മെൻറ്റിൽ MBA, BTechഉം പ്രൊജക്ട് മാനേജ്മെൻറ്റിൽ മേഖലയിൽ ചുരുങ്ങിയത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം 30 വയസ്സിൽ കവിയരുത്. അപേക്ഷ ജിമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയയ്ക്കുക. അവസാന തീയതി ഉൾപ്പെടെ വിശദവിവരങ്ങൾക്കായിട്ട് സർവകലാശാലയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. തസ്തിക പ്ലംബർ താൽക്കാലികമാണ്. ദിവസവേതനം 700 രൂപ. യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യം. പ്ലംബർ ട്രേഡിൽ ITIയും പ്ലംബിങ്ങിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും. പ്രായം 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. അഭിമുഖ തീയതി ഫെബ്രുവരി 19 രാവിലെ 11 മണിക്ക്. സ്ഥലം സർവകലാശാല വൈസ് ചാൻസലറുടെ ചേംബർ. കേരള ഗസ്റ്റ് അധ്യാപകർ, യോഗ്യത 55% മാർക്കോടെ MSc computer science, MCA, MTech computer science. അഭിമുഖ തീയതി ഫെബ്രുവരി 18 ഉച്ചയ്ക്ക് 1 മണിക്ക്. സ്ഥലം കാര്യവട്ടം ക്യാമ്പസിലെ ഗണിതശാസ്ത്ര വിഭാഗം. അഗ്രികൾച്ചർ തസ്തിക അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ് 1, പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക് വകുപ്പ്. ശമ്പളം 44,100 രൂപ. യോഗ്യത പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സിൽ MSc. അപേക്ഷ ഈ കാണുന്ന മെയിൽ IDയിലേക്ക് അയക്കുക. അവസാന തീയതി ഫെബ്രുവരി 18 ആണ്. തസ്തിക സ്റ്റീൽ അസിസ്റ്റന്റ്, ദിവസവേതനം 710 രൂപ. യോഗ്യത BSc agriculture അല്ലെങ്കിൽ BTech biotechnology. അഭിമുഖ തീയതി ഫെബ്രുവരി 20 രാവിലെ 10 മണിക്ക്. സ്ഥലം അസോസിയേറ്റ് ഡയറക്ടർ ഓഫീസ് റിസർച്ചിൻ്റെ office, Vellayani. Young professional grade 2 ഒഴിവ് 2, ശമ്പളം 42,000 രൂപ. യോഗ്യത ഉൾപ്പെടെയുള്ള വിശദ വിജ്ഞാപനം സർവകലാശാല വെബ്സൈറ്റിൽ. അഭിമുഖ തീയതി ഫെബ്രുവരി 17-നാണ് രാവിലെ 10:30-ക്ക്. സ്ഥലം കേരള കാർഷിക സർവകലാശാല, thiruvathapuram. തസ്തിക അസിസ്റ്റന്റ്, ദിവസവേതനം 1,160 രൂപ. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും. പ്രായം 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. അപേക്ഷ ഈ കാണുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. അവസാന തീയതി ഫെബ്രുവരി 18 ആണ്. കുസാറ്റ് തസ്തിക സിസ്റ്റം അനലിസ്റ്റ് ഒഴിവ് 1, യോഗ്യത MSc, MTech, MCA, BTech. ശമ്പളം 46,230 രൂപ. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷിച്ച ശേഷം ഹാർഡ് കോപ്പി തപാലിൽ അയയ്ക്കുക. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 9. ഹാർഡ് കോപ്പി സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 16. കാലിക്കറ്റ് തസ്തിക സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, യോഗ്യത ME, MTech computer science, MC അല്ലെങ്കിൽ MSc computer science അല്ലെങ്കിൽ തത്തുല്യം. 5 വർഷത്തെ പ്രവൃത്തി പരിചയവും അപേക്ഷാ ഫീസുമുണ്ട്. ഓൺലൈനായി അപേക്ഷിച്ച ശേഷം ഹാർഡ് കോപ്പി തപാലിൽ അയയ്ക്കുക. വിലാസം: രജിസ്ട്രാർ, കാലിക്കറ്റ് സർവകലാശാല, 67 36 35. വിജ്ഞാപന തീയതി ഉൾപ്പെടെ വിശദമായ വിവരങ്ങൾക്കായി വിജ്ഞാപനം വെബ്സൈറ്റിൽ സന്ദർശിക്കുക.
ഇതുപോലെ ടീച്ചേഴ്സ് വേക്കൻസിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. അതുമാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താലാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള വാർത്തകളും അതുപോലെ തന്നെ അധ്യാപക ഒഴിവുകളും ഉടനടി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്കറിയാം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അധ്യാപനമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ മുന്നിൽ KTET എന്ന് പറയുന്ന ഒരു കടമ്പ അത് കൂടിയേ തീരൂ. ഈ വരാനിരിക്കുന്ന KTET പരീക്ഷ തന്നെ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യണോ? നമ്മുടെ എയിം സ്റ്റഡി സെൻറ്ററിൽ KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഈ കഴിഞ്ഞ 10 KTET പരീക്ഷകളിലായിട്ട് 7000-ലധികം വിജയികളെ വാർത്തെടുത്ത എയിം സ്റ്റഡി സെൻറ്ററിൻ്റെ അതേ സ്ട്രാറ്റജിയോടുകൂടി നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് സെഷൻസ്, SCERT, NCERT, 2 personal mentors, regular follow up, അതുപോലെ തന്നെ ധാരാളം ലൈവ് സെഷൻസും മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസും എല്ലാം ഉൾപ്പെടുന്ന പുതിയൊരു ബാച്ചിലേക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനും അഡ്മിഷനുമായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറോട്ട് കോൺടാക്ട് ചെയ്യുക. ഈ പറഞ്ഞ നമ്മൾ ഈ നോക്കിയ ഒഴിവുകളെല്ലാം തന്നെ താൽക്കാലികം മാത്രമാണല്ലേ. നമുക്കൊരു സ്ഥിര വരുമാനം ആവശ്യമെങ്കിൽ നമുക്കൊരു സ്ഥിര ജോലി കിട്ടിയേ മതിയാകും. LP UP exam വരാനിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം തന്നെ പ്രതീക്ഷിക്കാം. അടുത്ത വർഷത്തെ LP UP 2027 പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴേ പഠനം ആരംഭിച്ചാലേ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. ലോങ് ബാച്ചുകളാണ്. എക്സാം വരെ വാലിഡിറ്റിയുള്ള പുതിയ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ ഡെയിലി teachers vacancy അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിലും കൂടി ജോയിൻ ചെയ്യുക. Thank you.